ശരിക്ക് ഈ ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്, ഉണ്ടല്ലോ.
തീർച്ചയായും ഉണ്ട്.
ഇപ്പോൾ ആർ ജെ എന്ന് പറയുന്ന ജോലിക്ക് അതിൻ്റെതായ മഹത്വം നമ്മൾ കണ്ടിരുന്നു അല്ലേ?
മഹത്വം മാത്രമല്ല, നമ്മൾ ഒരുപാട് ആർജമാരെ ആരാധിക്കുകയും ചെയ്യും അല്ലേ? നമ്മൾ ദിവസവും അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആരാധിക്കുകയും ചെയ്തു.
അത് മാത്രമല്ല അവരുടെ മറ്റേ പോഡ്കാസ്റ്റുകളുണ്ട്, അവരുടെ തന്നെ സ്വന്തം ചാനലുകളുണ്ട്.
അതെ.
ആർ ജെ സുമിയൊക്കെ പോലുള്ള കുറേ അധികം ആൾക്കാർ.
പക്ഷെ ആർ ജെ അഞ്ജലി ഇപ്പോൾ എയറിലാണ്.
ഓഹ്, അത് വല്ലാത്തൊരു ശരി. ഞാനും ഒക്കെ എയർപോർട്ടുള്ള ആളാണ് ഷിജിത്തെ. പക്ഷേ നമുക്ക് ഇപ്പോൾ ഏറി ഇറങ്ങിയിട്ടില്ല ഇതുവരെ.
അതെ, എയറിന്ന് ഇറങ്ങിയിട്ടില്ല, ഇപ്പോഴും എയറിലാണ്.
പക്ഷേ നമുക്ക് നമ്മളിപ്പോഴും ഏറാണ് സ്റ്റിൽ.
അതെ,
ബട്ട് അതിലെനിക്ക് വിഷമമില്ല. കാരണം ഞാൻ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ റെസ്പെക്ട് ചെയ്തുകൊണ്ടും അയാളുടെ പെർമിഷനോടും കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. ഒരാളെ നമ്മളവിടെ പേഴ്സണലി വ്യക്തിഹത്യ ചെയ്യുന്നില്ല.
തീർച്ചയായും തീർച്ചയായും
തീർച്ചയായിട്ടും ആ ഇന്റർവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മൾ ജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ അവരുടെ പെർമിഷനോട് കൂടി. ഇപ്പോൾ രേണുസുധി എന്നോട് ഇതിപ്പോൾ ഷിജിത്ത് എന്നോട് പറയണ ശാരി ഈ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കുന്നത്, എനിക്ക് വേറെ എന്തെങ്കിലും എന്നെക്കുറിച്ച് എൻ്റെ ബയോ എൻ്റെ ബയോഗ്രഫി ചോദിച്ചോളൂ, പക്ഷെ എനിക്ക് എൻ്റെ വിമർശനങ്ങൾ കേൾക്കണ്ട എന്ന് പറയുവാണെങ്കിൽ ഞാൻ ചോദിക്കില്ല.
നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. തീർച്ചയായും.
അങ്ങനെയുള്ള ആൾക്കാരെ ഹോട്ട് സീറ്റ് കൊണ്ടിരുത്തില്ല.
പക്ഷെ ഇത് വല്ലാത്തൊരു ചീത്തയായി പോയി.
അതെ, വല്ല വൽ
മാത്രമല്ല എനിക്ക് ആ ഒരു സങ്കടം തോന്നിയത് എന്താണെന്നോ, എതിരെയുള്ള അല്ലെങ്കിൽ സംസാരിക്കുന്ന ആ ഒരു ചേച്ചിയുടെ ആ സമയത്ത് അല്ലേ അപ്പാവിയാണ് അവരാ നമുക്ക് എന്താ പറയാ വലിയൊരു ജോലി കിട്ടി അല്ലെങ്കിൽ വലിയൊരു പൈസ കിട്ടുന്നൊരു ഇത് എന്താ പറയാ ഒരു അവർ ആ അതെ പൈസ കിട്ടാൻ പോകുന്നു എന്നൊക്കെയാണ് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലേ, പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
അതെ, അതൊരു അപ്പാവി അല്ലേ? അതെ, ഒരു ഇൻഡിപെ ഓണ്ടർപ്രണറാണ്, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ. അതെ, അവർ പ്രതീക്ഷിക്കുന്നത്. ബേസിക്കലി ഷീത, ഞാൻ എൻ്റെ ചാനലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രാങ്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. I just hate it. പ്രത്യേകിച്ച് ഇത് സീരിയസ് ആയിട്ടുള്ള പ്രാങ്കുകൾ. ഏപ്രിൽ ഫുൾ തന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. കാരണം നമ്മളെ പറ്റിച്ചോളൂ, അല്ലെങ്കിൽ ഇപ്പോൾ വലിയ ഗിഫ്റ്റൊക്കെ തന്ന് പറ്റിക്കുന്ന പോലെ അല്ലല്ലോ, നമ്മളെ വലിയ മോഹിപ്പിക്കുക. പ്രത്യേകിച്ചും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കൊട്ടേഷൻ കിട്ടുവാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം തന്നെ അത് രണ്ട് കാലിൻ്റെ ഓർഡർ എത്ര, കൈയുടെ എത്ര, പിന്നെ മറ്റേ നമുക്ക് ഇവിടെ പറയാൻ കൊള്ളത്തില്ല, നമ്മൾ അവരെ പോലെ ആയിപ്പോവും.
ഉം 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 അതെ,
അതുകൊണ്ട് ഇതൊരു ന്യൂസ് ചാനലായത് നമ്മൾ ആ വേർഡ് പറയുന്നില്ല.
തീർച്ചയായും.
ആർ ജെ അഞ്ജലി എന്ന് പറഞ്ഞ വ്യക്തിയല്ല വാതുറന്നത് പറഞ്ഞിരിക്കുന്നത്, അവരുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരുത്തിയാണ്.
അതെ.
പക്ഷേ ഇത് ആർ ജെ അഞ്ജലിയുടെ പെർമിഷനോടുകൂടിയാണ് ചെയ്യുന്നത്. ആർ ജെ അഞ്ജലി ഇതിനു മുമ്പ് ഇങ്ങനത്തെ പരിപാടികൾ, പ്രാങ്ക് ഷോകൾ അവരുടെ ചാനലിലും ചെയ്തിട്ടുണ്ട്.
ഈ പ്രാങ്ക് എന്ന് പറഞ്ഞപ്പോ എന്റെയൊക്കെ ഒരു ഓർമ്മയില് പണ്ട് സൂര്യ ടി വി ആണ് ഇത് തരികിട എന്ന് പറഞ്ഞ ഇങ്ങനത്തെ പരിപാടി കൊണ്ടുവന്നല്ലേ അല്ലേ?
തരികിട തരികിട സാബു, ഞാനത് പറയാൻ വരുമായിരുന്നു. അതെ അതെ അതെ, ആസ്വദിച്ചിട്ടുണ്ട്.
അന്നൊക്കെ നമ്മൾ ആസ്വദിച്ചിരുന്നു. അത് പക്ഷെ ആര് അടികട അല്ല, അത് പക്ഷെ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിലല്ല.
അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് പുള്ളിക്കല്ലേ? അത് തമാശയായിരുന്നു.
എന്നിട്ട് അവർക്ക് കൈ നിറയെ സമ്മാനം കൊടുക്കും.
സമ്മാനങ്ങളും കൊടുക്കും.
അവരെ ആ സമയത്ത് അവർക്ക് ഭയങ്കര സന്തോഷവും തോന്നും.
അതെ അതെ, ഭയങ്കര സന്തോഷമായി അവർ സ്റ്റാറായി.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കൗമുദി ടി വിയിലെങ്ങാൻ ഇതേപോലത്തെ പ്രോഗ്രാം ഉണ്ട് തോന്നുന്നു ഉണ്ടോ തോന്നുന്നു.
പ്രോഗ്രാംസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പക്ഷെ അത് കഴിഞ്ഞ ദിവസം ആ, ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ ഭാര്യ ഭർത്താവിൻ്റെ മറ്റൊരു അവിഹിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ട് തല്ല് കിട്ടി.
ആ ഭയങ്കര ബഹളം, തല്ല് കിട്ടി, തല്ലൊക്കെ കിട്ടും.
ചിലപ്പോൾ തല്ല് കിട്ടും, പക്ഷെ അതൊക്കെ ഒരു നമുക്കൊരു തമാശ എടുക്കാം അല്ലേ?
യെസ്, ഇത്
പക്ഷെ ഇത് ഇത് തമാശയല്ല, ഇത് ക്രൂരമായ തമാശ എന്നൊക്കെ പറയും.
തമാശ, ഇതൊരു സി ഞാൻ എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റിടത്ത് ഞാൻ ഇപ്പോഴും ചോദിക്കട്ടെ, ഇതൊരു പുരുഷനാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
പിന്നെ
സ്ത്രീയെ അവഹേളിച്ചു, സ്ത്രീയുടെ സ്വകാര്യതയെ മാനിച്ചില്ല, മലയാളം ഭാഷയെ നാറ്റിച്ചു എന്നൊക്കെ രീതിയിൽ ഇവർക്കെന്തും പറയാനാണോ?
ഉം അതെ അതെ അതെ
അറ്റ്ലീസ്റ്റ് അറിയുന്നില്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രൊഫഷനും അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് പറയുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നു. അറ്റ്ലീസ്റ്റ് അവളത് പറയാൻ പോകുമ്പോൾ ഇത് ലൈവ് ആയിരുന്നില്ല അല്ലായിരുന്നല്ലോ, കട്ട് ചെയ്തിടാമായിരുന്നില്ലേ?
കട്ട് ചെയ്തെടുക്കായിരുന്നു.
അപ്പൊ എന്താണ് പുള്ളിക്കാരത്തി മനഃപൂർവ്വം തന്നെ അത് ചെയ്താണ്. ഇപ്പൊ അത് മുക്കി, ആ വീഡിയോ ഇപ്പൊ കിട്ടാനില്ല. എന്നാൽ പോലും ഇത് ഇട്ടപ്പോൾ ആർ ജെ മനസ്സിൽ എന്താണ് ജോലി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ജെ അഞ്ജലി മാർച്ചിൽ, ആർ ജെ അഞ്ജലി തന്നെ കൊടുത്തൊരു ഇതാണ്, ആർ ജെ അഞ്ജലി മാർച്ചിൽ തന്നെ ഈ പറയപ്പെടുന്ന റെഡ് എഫ് എമ്മിൽ അവർ വർക്ക് ചെയ്തിരുന്നത്, ക്ലബ് എഫ് എമ്മിലും കണ്ട.
ജോലി പോയോ? അതിന്റെ എന്താ സത്യാവസ്ഥ? ഉം ഉം
അപ്പോൾ അവിടെ നിന്ന് അവർ ഒമ്പത് വർഷത്തെ പത്ത് വർഷത്തെ കരിയർ അവർ അവസാനിപ്പിച്ചു. മാർച്ചിൽ തന്നെ അവർ റിസൈൻ ചെയ്തിരുന്നു അവിടെ നിന്ന്.
ഉം ഇതിപ്പോ സ്വന്തമായിട്ടുള്ള ചാനലാണിത്.
അപ്പൊ അതുകൊണ്ടാണ്, അതൊരു കള്ളമാണ്, സ്വന്തമായിട്ടുള്ള ഇതാണ്, അതിലാണ് അവർ ഈ പേക്കൂത്ത് കാണിച്ചിരിക്കുന്നത്.
ഉം അതിലൂടെയാണ് ഈ അതെ അതെ
പേക്കൂത്ത് എന്ന് പറഞ്ഞാൽ സഭ്യമല്ലാത്ത ഭാഷയിൽ അത് ഈ ആർജെ അഞ്ജലി എന്ന് സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്.
പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ന്യായീകരണം കേട്ടായിരുന്നോ?
അതെ, മീശ മാധവനുമായിട്ട്
ന്യായീകരണം കേട്ടോ? മീശമാധവനിലെ അതിലുപയോഗിച്ചു, അപ്പൊ അങ്ങനെയുള്ളൊരു തമാശയായിട്ട് മാത്രമേ
മീശ മാധവനെ അതിനകത്ത് ആരാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്?
ആരുമില്ല.
അവരുടെ നടന്മാർ തമ്മിലൊരു ഡയലോഗ് അല്ലേ അത്? അതെങ്ങനെയാണ് വ്യക്തിഹത്യയാവുന്നത്? അതൊരു തമാശയാണ്, കോമഡി സീനാണത്. അതിൽ നമുക്ക് ഒന്ന് കുറ്റങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ സാധിക്കുക?
അല്ല, മാത്രമല്ല അത് എനിക്ക് അവളുടെ ന്യായീകരണം കണ്ടപ്പോഴാണ് കേട്ടപ്പോഴാണ് കൂടുതൽ ഇത്രയും എന്താ പറയാ ചിന്താശേഷി ഇല്ലാത്ത ഒരാളാണോ ആ റേഡിയോ ജോക്കിയൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നതെന്നാണ് മനസ്സിലായത്.
ഉം.
കാരണം അതൊരു കഥാപാത്രങ്ങളാണ്, സിനിമയിലെ കഥാപാത്രങ്ങളാണ്
മീശ മീശമാധവന് മാത്രം, അതെ, മീശമാര് മാത്രമല്ല, മഴത്തുള്ളി കിലുക്കത്തിലും ഉണ്ട്. എന്റെ ഡാഷ് പോച്ചെന്നും പറഞ്ഞ് സലിംകുമാർ കരയുന്നൊരു സീനുണ്ട്, ആ വിഷ്വൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്, ആ വിഷ്വൽ കാണിക്കുന്നുണ്ട്. അല്ല, അത് കഥാപാത്രങ്ങളാണ്.
കഥാപാത്രമാണ്.
ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ ശാരിയുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെ ചില ഇൻസിഡന്റ് ആയിരിക്കും, തമാശ രൂപേണ എൻ്റെ ബാക്ക് കണ്ടോടാ എന്നൊക്കെ പറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും.
അതെ
പണ്ട് കാലങ്ങളൊക്കെ ഞാനങ്ങനെ കഥകൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ
കള്ളു കുടിച്ച് മത്തായി അല്ലെങ്കിൽ ലഹരി തലക്ക് പിടിച്ചിട്ടുള്ള തമാശകളൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അത് അശീലമായിരിക്കാം, പക്ഷെ അത് ആ നാട്ടിൻപുറത്ത് അവർക്കിടയിൽ സൗഹൃദത്തിനിടയിൽ നടക്കുന്ന തമാശയാണ്. അത് മൂന്നാമതൊരാള് അറിയുന്നില്ല.
അതെ
ഇതതുപോലെയാണോ?
അതെ. ഇതൊരിക്കലും അതുപോലെ നമുക്ക് എങ്ങനെ ന്യായീകരിച്ച് മെഴുകിയതുകൊണ്ട് പിന്നെയും ട്രോളായത് അതുകൊണ്ടല്ലേ ഷിജിത്തെ? ന്യായീകരിച്ച് മെഴുകിയ ആൾക്കാർക്ക് അറിയാം അവർക്കൊരു അബദ്ധം പറ്റിയെന്ന് നമുക്ക് ചിന്തിച്ചൂടാ.
തീർച്ചയായും.
പുള്ളി ഇറക്കി നോക്കിയതായിരിക്കാം മില്യൺ അടിക്കാൻ വേണ്ടി.
ഉം.
പക്ഷേ ഇത്രയും തരം താണ രീതിയിൽ ഒരിക്കലും ആർജെ അഞ്ജലി അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഓരോരുത്തരുടെ മുഖങ്ങൾ പുറത്തു വരുന്നത് ഇങ്ങനെയാണല്ലോ.
ഈ ആർജെ അഞ്ജലിയുടെ ബന്ധുവാണ് ഇത്തരത്തിലൊരു ജോലി ചെയ്യുന്ന ഒരു ബ്യൂട്ടീഷ്യൻ ആണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് സംസാരിക്കും, ഇതേ രീതി സംസാരിച്ചു കഴിഞ്ഞാൽ
ഉം, ഉം, ഉം. ആർജെ അഞ്ജലി ലൈവ് ഇട്ട് പ്രശ്നം ഉണ്ടാക്കത്തില്ലേ? ലൈവ് ഇട്ട് പ്രശ്നം ഉണ്ടാക്കും ആർജെ അഞ്ജലി, ആണല്ലേ?
നമ്മളെ നാണം കെടുത്തില്ലേ? ഏ
ചെയ്യില്ലേ? ഇപ്പൊ പറഞ്ഞ ഈ നിസ്സാരം ഒരു ഗസ്റ്റിന്റെ പെർമിഷനോട്, രേണുസുധി എന്ന് പറഞ്ഞ ഗസ്റ്റിന്റെ പെർമിഷനോട് ഞാൻ ചെയ്ത കാര്യത്തിന് ഞാൻ പതിനായിരം പതിനഞ്ച് പതിനയ്യായിരം തെറി ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ആളാണ്.
കേട്ടോണ്ടിരിക്കുന്നു.
Still I am hearing. So അപ്പോ സ്വാഭാവികമായിട്ടും അപ്പുറത്തിരിക്കുന്ന ആളുടെ മാനസികാവസ്ഥ അവർ ശരിക്കും അന്താളിച്ചു പോയെന്നുള്ളതാണ്. അവര് ഹേ അവരെ പറ്റിക്കാനാണ്. അപ്പൊ ഇവർക്കൊരു ഗൂഗിൾ ഫോം ഉണ്ട്, അതായത് ഇന്നകത്ത് പ്രാങ്ക് ചെയ്യപ്പെടാൻ താല്പര്യമുള്ളവരെ എഴുതുക, ബാക്കി ഭവിഷ്യത്തുകൾ എന്ത് തന്നെയാലും ഈ ചെയ്യുന്ന ആൾക്കാർ ഏറ്റണോ, അതായത് കൊടുക്കുന്ന ആൾക്കാരല്ല കിട്ടുന്ന ആൾക്കാർ ഏറ്റണോ എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായും ഈ എതിരെ നിൽക്കുന്ന സ്ത്രീ ചേച്ചി ഒരു അല്ല ഒരു അല്ല ഒരു നിമിഷം കൊണ്ട് അവരുടെ മനസ്സിലൂടെ പല കാര്യങ്ങളും പോയിട്ടുണ്ടാവും.
അവരങ്ങ് ഇല്ലാണ്ടായി പോയി.
ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഈ ബിസിനസ് ചെയ്യുന്നത്.
അതെ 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 അതെ
ആ കെട്ടിടത്തിന്റെ വാടക, കൂടെയുള്ള ജോലിക്കാരുടെ ശമ്പളം, ഏഹ് പിന്നെ ഇപ്പം വലിയ രീതിയിലുള്ള ബിസിനസ് ഇല്ലെങ്കിൽ തനിക്ക് വലിയൊരു ബിസിനസ് കിട്ടി എന്ന ചിന്തയായിരിക്കും അവരുടെ മനസ്സിൽ പോയിട്ടുണ്ടാവും.
ഇപ്പൊ അതെ കിട്ടി. അത് മാത്രമല്ല, ഒറ്റ ഇപ്പം സപ്പോസ് നമ്മളിങ്ങനെ വിളിച്ച് നമുക്കൊരു കൊട്ടേഷൻ കിട്ടുന്നു അല്ലെങ്കിൽ ഒരു ഒരു സംഭവം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ആ ഒരു എമൗണ്ട് വെച്ച് നമ്മൾ പല പ്ലാനുകളിലേക്കായി, ആ ഇന്ന ഇന്ന സാധനങ്ങൾക്ക് ഇത്രയും ദിവസം കിട്ടാതിരുന്നതല്ലേ, അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ആ കുട്ടിയെ എങ്ങനെ ഒരുക്കണം എന്നുള്ള പല പല ചിന്തകളൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിലുണ്ട്.
തീർച്ചയായും. ഉം, ഉം.
അതെല്ലാം ഒറ്റയടിക്ക് നശിപ്പിച്ചു.
ഇത് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള നെകളിപ്പാണ്.
സത്യം ലൈവ് എങ്ങാനും ആയിരുന്നല്ലോ, നല്ല തെറി അങ്ങ് പറയാല്ലേ, പച്ച തെറി അങ്ങ് പറയായിരുന്നു അവർ.
ആ തെറി പറയാ ഞാൻ എന്നെയാണ് അല്ലെങ്കിൽ എനിക്കറിയുന്ന ആരെങ്കിലും ആണ് ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചതെങ്കിൽ ഇനി കേസ് വന്നതല്ല, വീട്ടിൽ കയറി തല്ലുന്ന സ്ഥിതിയിലേക്ക്.
എന്ത് അതെ എന്ത് തന്നെ ആയാലും ആർ ജെ വി ജെ
ഇത് ഇത് നമ്മുടെ ഇതിപ്പോ സംഭവിച്ചിരുന്ന ഒരു സിനിമാ മോഹിയായ ഒരു ഒരു നിഷ്കളങ്കനായ ഒരു പയ്യൻ പയ്യനെ വിളിച്ച് കബളി കബളിപ്പിക്കുകയാണ്, നിനക്ക് സിനിമയിൽ ചാൻസ് തരാം. എന്നിട്ട് അവസാനം അവനോട് പറയാടാ ഇത് നിന്നെ കളി പ്രാങ്കായെന്ന് പറഞ്ഞാൽ അവനെന്ത് ചെയ്യും?
പ്രാങ്ക് ആയിരുന്നു. അത് അതെ.
അവന് വലിയ മനസ്സിന് ഉറപ്പില്ലാത്തൊരു പയ്യനാണെങ്കിൽ അവൻ പോയി നേരെ സൂയിസൈഡ് ചെയ്യും.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റിക്കുന്നതൊക്കെ ഒരു പരിധിയുണ്ട്.
അത്രേ ഉള്ളൂ. അതുകൊണ്ട് പറ്റിക്കുന്നതൊക്കെ ഒരു പരിധിയുണ്ട്.
അപ്പൊ ഇന്നത്തെ കാലത്ത് വളരെ ഫ്രാജൈലാണ് ആൾക്കാരുടെ മനസ്സ്. സോ ദയവ് ചെയ്ത് പ്രത്യേകിച്ചും ആർജെ അഞ്ജലിയെ പോലുള്ള ആ, നമ്മുടെ സമൂഹത്തുമായിട്ട് അടുത്ത് നിൽക്കുകയും കലാപരമായിട്ട് നിൽക്കുകയും രംഗത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ, ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്ന ഒരാളുടെ ഐഡന്റിറ്റി പോലും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുക.
തീർച്ചയായും.
നിങ്ങളുടെ ഐഡന്റിറ്റിയാണ് ഇതുകൊണ്ട് ഇല്ലാതായത്. ജനങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കാനില്ല. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഷോകൾ ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും നോക്കി കൃത്യമായ രീതിയിൽ സ്റ്റാൻഡേർഡ് കൂടി അവതരിപ്പിക്കാൻ ശ്രമിക്കുക.